ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 11, ഹിരണ്യകശിപു ചരിതം. ഹിരണ്യാക്ഷന്റെ കഥ ശ്രീശുകൻ പറഞ്ഞത് ഓർമ്മിച്ചുകൊണ്ട് പരീക്ഷിത്ത് ചോദിച്ചു, മഹർഷേ, ഹിരണ്യാക്ഷന്റെ അനുജനായ ഹിരണ്യകശിപുവിന്റെ കഥ എങ്ങനെയാണ്? അവനും വിഷ്ണു സായുജ്യം ലഭിച്ചോ? ശ്രീശുകൻ പറഞ്ഞു, മഹാവിഷ്ണു പന്നിയായി അവതരിച്ച് ഹിരണ്യാക്ഷനെ വധിച്ച് ഭൂമിയെ വീണ്ടെടുത്തതിനു ശേഷം ജ്യേഷ്ഠനായ ഹിരണ്യകശിപു പൂർവാധികം വലിയ വിഷ്ണുവൈരിയായി തീർന്നു. വധത്തിനു വധം എന്നായിരുന്നു ആ ദൈത്യേന്ദ്രന്റെ നിശ്ചയം. അസുരവൈരിയായ ഹരിനാരായണനെ, മഹാവിഷ്ണുവിനെ ഏതുവിധവും വധിക്കണമെന്നവൻ ഉള്ളത്തിൽ ഉറച്ചു. വിഷ്ണുവിനെയും വിഷ്ണുപ്രിയന്മാരെയും ഒന്നടങ്കം നിഗ്രഹിക്കുന്നതിന് കരബലം മാത്രം പോരാ, തനിക്ക് വരബലം കൂടി വേണമെന്ന് നിശ്ചയിച്ച് ആ ദാനവേന്ദ്രൻ രാജധാനിയെയും രാജീവലോചനയായ സുന്ദരിയായ പത്നി കയാധുവിനെയും ഒക്കെ വെടിഞ്ഞ് മന്ദരപർവ്വതം പ്രാപിച്ച് മലർമകനെ തപസ് ചെയ്യാൻ തുടങ്ങി. അതിനു മുമ്പും ജ്യേഷ്ഠനും അനുജനും കൂടി പോയി തപസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ അത് പോരാ എന്ന് കരുതിയാണ് വീണ്ടും തപസ്സിന് പുറപ്പെട്ടത്. കഠിനമായ തപസ്സിന്റെ ഫലമായി കമലാസനൻ പ്രത്യക്ഷപ്പെട്ട് എന്ത് വരം വേണമെന്ന് ചോദിച്ചു. വളരെ അതിശയകരങ്ങളായ വരങ്ങളാണ് ഹിരണ്യകശിപു ആവശ്യപ്പെട്ടത്. ഹിരണ്യകശിപു പറഞ്ഞത് ഇങ്ങനെയാണ്: ദേവഗന്ധർവ കിം പുരുഷാദികൾ, അസുരന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ, മത്സ്യാദി ജലജന്തുക്കൾ, അംബരചാരികളായ പക്ഷികൾ തുടങ്ങിയ മൂന്ന് ലോകത്തിലുമുള്ള ഒരു ജീവിയും എന്നെ കൊല്ലാൻ പാടില്ല. ഭൂമിയിലും ആകാശത്തിലും വെള്ളത്തിലും വെച്ച് ഞാൻ മരിക്കരുത്. യാതൊരു ആയുധങ്ങളും കൊണ്ട് എന്നെ ആരും കൊല്ലരുത്. അതിലും വിശേഷിച്ച് രാത്രിയിലും പകലും എനിക്ക് മരണം സംഭവിക്കരുത്. ഈ വിധത്തിൽ നിന്തിരുവടി വരം നൽകുമെങ്കിൽ ഞാൻ കൃതാർത്ഥനാണ്, ഇല്ലെങ്കിൽ എനിക്ക് വരങ്ങളൊന്നും വേണ്ട. ഇങ്ങനെയാണ് ഹിരണ്യകശിപു ആവശ്യപ്പെട്ടത്. ഹിരണ്യകശിപുവിന്റെ വരാഭ്യർത്ഥന കേട്ട് വിരിഞ്ചൻ തെല്ലുനേരം ചിന്തിച്ചു. എങ്കിലും ഒടുവിൽ അവൻ ചോദിച്ച എല്ലാ വരങ്ങളും ദാനം ചെയ്തു. തന്റെ പുത്രൻ മരീചിയുടെ പൗത്രനാണ് ഹിരണ്യകശിപു. അങ്ങനെയൊരു വംശബന്ധ സ്നേഹം വിധാതാവിന് തോന്നിയിരിക്കാം എന്നും ഇതിൽ പറയുന്നു. ഹിരണ്യകശിപു തപസ് സമർപ്പിച്ച് വരബലത്താൽ ത്രിലോകാധിപതിയാണെന്നുള്ള അഹങ്കാരത്തോടുകൂടി രാജധാനിയിലെത്തി. കുലഗുരുവായ ശുക്രമുനിയെ സന്ദർശിച്ച് വിവരങ്ങൾ ധരിപ്പിച്ചു. തങ്ങളുടെ നാഥന്റെ അതുല്യ ശക്തി പ്രഭാവവും അദ്ദേഹത്തിന്റെ അന്യാദൃശ്യ വരബല മഹത്വവും ഒക്കെ അറിഞ്ഞ് ദൈത്യവർഗം ആഹ്ലാദിച്ചു. അവരും അഹങ്കരിച്ച് വല്ലാതെ അങ്ങ് മതിച്ചു. അസുരേന്ദ്രൻ പിന്നെ ഒട്ടും അടങ്ങിയിരുന്നില്ല. വാനവരോടുള്ള വൈരാഗ്യം പോക്കാൻ വേണ്ടിയിട്ട് തൽക്ഷണം തന്നെ അവൻ ദേവലോകം ആക്രമിച്ച് കീഴടക്കി. ദേവന്മാരും ദേവനാരികളും അശരണരായി തീർന്നു. പുരന്ദരൻ പ്രാണരക്ഷാർത്ഥം പുരം വിട്ട് വനാന്തരം പോകി. നാഗലോകവും ഭൂലോകവും പാതാളവും ഹിരണ്യകശിപു പിടിച്ചടക്കി തന്റെ ഭരണത്തിലാക്കി. യാഗം ചെയ്യുമ്പോൾ അതിന്റെ ഹവിസ് മേലാൽ ദേവകൾക്ക് കൊടുക്കാതെ തനിക്ക് നൽകണമെന്ന് അവൻ ആജ്ഞാപിച്ചു. ത്രിലോകങ്ങൾക്കും രക്ഷകനായ ഏകനാഥൻ താൻ മാത്രമാണെന്നും ധ്യാന ജപാദികൾ നടത്തുമ്പോൾ തന്റെ നാമമല്ലാതെ ശിവന്റെയോ വിഷ്ണുവിന്റെയോ നാമങ്ങൾ ആരും ജപിക്കാൻ പാടില്ലെന്നും അവൻ കർശനമായ നിർദ്ദേശങ്ങൾ നൽകി. ശിവായ നമ എന്ന് തുടങ്ങിയ പഴഞ്ചൻ നാമങ്ങളാരും ഉച്ചരിക്കരുതെന്നും ഹിരണ്യായ നമ എന്ന തന്റെ തിരുനാമം മാത്രമേ സന്ധ്യാവേളകളിലും പൂജാകർമാദികൾ നടത്തുന്ന അവസരങ്ങളിലും ജപിക്കാൻ പാടുള്ളൂ എന്നും ഇതിന് വിപരീതമായി പ്രവർത്തിക്കുന്നവരുടെ നാവുകൾ അരിഞ്ഞു കളയുമെന്നും അവൻ ലോകമെമ്പാടും വിളംബരം ചെയ്തു. അത് പരിശോധിക്കാൻ ചാരന്മാരെയും നിയോഗിച്ചു. ഇപ്രകാരം മൂവുലകും അടക്കി തന്റെ ഭരണാധികാരം സ്ഥാപിച്ചതിനു ശേഷം ഇനി എത്രയും വേഗം തന്റെ ആജന്മശത്രുവായ വിഷ്ണുവിനെ വധിക്കണമെന്ന് ആ കശ്മലൻ തീരുമാനിച്ചു. ഒരു ദിവസം ആയുധസമേതനായി കുറെ അനുചരന്മാരെയും കൂടി അവൻ നേരെ വൈകുണ്ഠത്തിലേക്ക് കടന്നു ചെന്നു. അവിടെ വിഷ്ണുവിനെയും പാർഷദന്മാരെയും ആരെയും അവൻ കണ്ടില്ല. അനന്തതൽപ്പം ഒഴിഞ്ഞു കിടക്കുന്നു. അഹങ്കാരിയായ ആ ദുഷ്ടന് ദർശനം നൽകാനുള്ള വൈമനസ്യം കൊണ്ട് ശ്രീവല്ലഭൻ തന്നിലുള്ള യോഗമായയെ അവലംബിച്ച് മറഞ്ഞതിനാലാണ് അവന് അദ്ദേഹത്തെ കാണാൻ സാധിക്കാതെ പോയത്. തന്നെ പേടിച്ച് കാപട്യക്കാരനായ ആ വിഷ്ണു എവിടെയോ ഓടി ഒളിച്ചിരിക്കുന്നു എന്ന് അട്ടഹസിച്ചുകൊണ്ട് ആ ദൈത്യേന്ദ്രൻ അവിടെ എല്ലാം ഓടിപ്പാഞ്ഞ് നടന്ന് പരിശോധിച്ചു. എങ്ങുമില്ല. അനന്തരം നിർജ്ജര ലോകവും പാതാളവും അവൻ തിരഞ്ഞു. ആ ലോകങ്ങളിലുമില്ല. വിഷ്ണുവിനെയും വിഷ്ണു ലോകത്തെയും താൻ അടക്കിയെന്നുള്ള അഹങ്കാരത്തോടെ ഹിരണ്യകശിപു തിരിച്ചു പോന്നു. ആ അസുരാധിപന്റെ അധർമ്മപരങ്ങളായ ദുഷ്പ്രവർത്തികളും സജ്ജന പീഡനങ്ങളും നിർജ്ജര വൈര്യവും വർദ്ധിച്ചപ്പോൾ ഇന്ദ്രാദി വൃന്ദാരക വൃന്ദങ്ങളും നാരദാദി ബ്രഹ്മർഷി മുഖ്യരും വിരിഞ്ചദേവനും എല്ലാവരും കൂടി പാലാഴിയിൽ ചെന്ന് ആഴിമാതിൻ കാന്തന്റെ മുമ്പിൽ തങ്ങൾ അനുഭവിക്കുന്ന സങ്കടങ്ങൾക്ക് നിവാരണമുണ്ടാക്കി തരണമെന്ന് അപേക്ഷിച്ചു. കരുണാംബുധിയായ കമലേക്ഷണൻ കമലാസനാദികളെ നോക്കി മന്ദസ്മിതം തൂകി അരുളി ചെയ്തു.
ദുഷ്ടനായ ഹിരണ്യകശിപുവിനെ അവന്റെ പുത്രനായ പ്രഹ്ലാദൻ വഴി താമസമന്യേ ഞാൻ നിധനം ചെയ്യുന്നതാണ്. നിങ്ങൾ സങ്കടം വെടിഞ്ഞ് പോയിക്കൊള്ളുക. വിരിഞ്ചനും ദേവകളും മഹർഷികളും ഭഗവത് സന്നിധിയിൽ നിന്നും അദ്ദേഹത്തെ കൈകൂപ്പി വന്ദിച്ച് സമാധാനത്തോടെ തിരിച്ചു പോന്നു. അടുത്തത് പ്രഹ്ലാദന്റെ കഥയാണ്. ഹിരണ്യകശിപുവിന്റെ പുത്രനായ പ്രഹ്ലാദൻ ഏറ്റവും സൽഗുണനിധിയും ഭാഗവതോത്തമനുമായ ഒരു ബാലനായിരുന്നു. പിതാവിന്റെ ധാർഷ്ട്യമേറിയ അസുര സ്വഭാവമോ അഹങ്കാര പ്രമദത്തതയോ അവനെ ബാധിച്ചിരുന്നില്ല. മകനെ ദൈത്യകുല കൂടസ്ഥനാക്കി തീർക്കണമെന്ന് കരുതി കൗമാരപ്രായത്തിൽ തന്നെ വിദ്യാഭ്യാസാർത്ഥം ശുക്രാചാര്യരുടെ ഗുരുകുലത്തിലേക്ക് അയച്ചു. ഗുരുകുലത്തിൽ കഴിഞ്ഞുകൂടുന്ന ഓമനയായ കൊച്ചുമകനെ ഹിരണ്യൻ കൂടെ കൂടെ ചെന്ന് കാണാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെയും ആ ദൈത്യ സാമ്രാട്ടിന് വേണ്ടതായ ആയുധവിദ്യയും മായാവിദ്യയും തനയനെ നിഷ്കർഷതയോടെ പഠിപ്പിക്കണമെന്ന് ഗുരുവിനോടവൻ കർശനമായി കൽപ്പിക്കാറുമുണ്ടായിരുന്നു. ഗുരുകുലത്തിൽ ചെന്ന പ്രഹ്ലാദകുമാരൻ ഗുരുനാഥൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ സദാ സച്ചിദാനന്ദ സ്വരൂപനായ വിഷ്ണു ഭഗവാന്റെ തിരുനാമങ്ങൾ ഉള്ളിൽ മന്ത്രിച്ചുകൊണ്ടിരുന്നു. ഹിരണ്യായ നമ എന്ന ആചാര്യൻ പറഞ്ഞുകൊടുത്ത കുട്ടികളെ കൊണ്ട് ഉച്ചത്തിൽ ചൊല്ലിപ്പിക്കുമ്പോൾ പ്രഹ്ലാദൻ നാരായണ നമ എന്ന് പതുക്കെ ചൊല്ലുകയായിരുന്നു പതിവ്. ഗുരുവരൻ അത് ശ്രദ്ധിച്ചിരുന്നില്ല. ഈ ലോകം മുഴുവനും ശ്രീനാരായണമയമായി ആ അസുരകുമാരൻ കണ്ടു. ഗുരുനാഥൻ കളരി വിട്ട് പുറത്തു പോകുമ്പോൾ സതീർത്ഥിരെ കൂട്ടുകാരെ കൊണ്ട് ശ്രീനാരായണ നമ എന്ന് അവൻ ചൊല്ലിപ്പിക്കുമായിരുന്നു. വിഷ്ണു ഭഗവാൻ സാക്ഷാൽ ദൈവമാണെന്നും അവൻ അവരെ പഠിപ്പിക്കും. ശ്രീനാരായണന്റെ മഹിമകളെക്കുറിച്ച് തനിക്കറിയാവുന്നതുപോലെ അവൻ ചങ്ങാതിമാരെ പറഞ്ഞു കേൾപ്പിക്കും. അനന്തരം അവരെ കൊണ്ട് അവനോടൊപ്പം വീണ്ടും വീണ്ടും നാരായണ നാമം ജപിപ്പിക്കും. ഗുരുനാഥൻ ഇത് കേട്ടുകൊണ്ട് വന്നാൽ എല്ലാവരെയും പ്രഹരിക്കും. ആരാണീ വേണ്ടാതീനം പറഞ്ഞതെന്ന് ചോദിച്ചാൽ ആരും ഒന്നും മിണ്ടുകയില്ല. എല്ലാവർക്കും സ്നേഹഭാജനമായിരുന്നു കൊച്ചു പ്രഹ്ലാദനെ. ഗുരുനാഥനെ കൊണ്ട് അവനെ തല്ലിപ്പിക്കാൻ അവർക്കാർക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരാരും പറഞ്ഞു കൊടുക്കില്ല. വിഷ്ണു വിദ്വേഷിയായ ഹിരണ്യകശിപുവിന് ഇങ്ങനെയൊരു വിഷ്ണു ഭക്തനായ പുത്രൻ ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന്? കയ്പുള്ള കാഞ്ഞിരത്തിൽ മധുരിക്കുന്ന കനിയുണ്ടാകുമോ? അതൊരു രഹസ്യ കഥയാണ്. അപ്പോൾ നമുക്ക് ആ രഹസ്യ കഥ എന്താണെന്ന് അടുത്ത വീഡിയോയിൽ നോക്കാം.